അല്ലേ? അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. സമസ്തന്റെ 60-ാം വാർഷിക സമ്മേളനം നടക്കുന്ന സമയത്ത് തിരൂരങ്ങാടിക്കടുത്ത കോയിച്ചനയിലുള്ള ഒരു രാഷ്ട്രീയക്കാരൻ സ്റ്റേജിൽ കയറാൻ നോക്കിയപ്പോൾ അയാളെ കയറാൻ വിടാതിരുന്നിട്ടുണ്ട്. കാരണം അത് രാഷ്ട്രീയ മുക്ത സ്റ്റേജായിരുന്നു. സമസ്തന്റെ 60-ാം വാർഷിക സമ്മേളനത്തിലെ അങ്ങനത്തെ രാഷ്ട്രീയക്കാരൊരൊറ്റ എണ്ണത്തിനെയും കയറ്റിയിട്ടില്ല. നേതാക്കളുണ്ട്, ശിഹാബ് സേതുമൃഗങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഞാനും ആളാണെന്ന് പറഞ്ഞ് നടിക്കുന്ന ഒരാളുണ്ടായിരുന്നു, അവരൊന്നും കയറ്റിയിട്ടില്ല. അത് നമുക്ക് ഇവിടെ നടക്കും. പള്ളിയിലത് പറയാൻ പറ്റൂല, പള്ളിയിൽ കയറണ്ട, ആ ഭാഗത്തേക്ക് പോകണ്ട, ഈ ഭാഗത്തേക്ക് പോകണ്ട എന്ന് പറയാൻ പറ്റൂല. അങ്ങനെ അയാൾ വന്നു ഇരുന്നു, കൃത്യം ഒരു 5-6 മിനിറ്റ് മാത്രം അയാൾ എണീറ്റ് പോവുകയും ചെയ്തു. ഇതിലുള്ള വഞ്ചനയൊന്നും അന്ന് സുന്നി പ്രവർത്തകർ മനസ്സിലാക്കിയിട്ടില്ല. പക്ഷേ 2 ദിവസം കഴിഞ്ഞപ്പോ ഈ അമുസ്ലിം പെണ്ണിന്റെ പേരുള്ള മുസ്ലിമീങ്ങൾ നടത്തുന്ന ഈ പത്രത്തിൽ ഒരു ഫോട്ടോ, അതിൻ്റെ അടിയിൽ അതിൻ്റെ റിപ്പോർട്ടും ഇങ്ങനെ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ജമാഅത്തെ ഇസ്ലാമിന്റെ മൗലവിയുമായി സ്റ്റേജ് പങ്കിട്ടു എന്നിട്ട് അവർ ആക്ഷേപിക്കുന്നത്. കാരണം ഇവർക്ക് ആ പത്രത്തിനന്ന് ആലിമീങ്ങളെ ആക്ഷേപിക്കാൻ അവർക്ക് ഭയങ്കര രസമായിരുന്നു അത്. ഇനി അവർ ഏപ്പിനെ മാത്രമല്ല, ബഹുമാനപ്പെട്ട ശംസുലമയും ഒന്ന് ആക്ഷേപിച്ചിട്ടുണ്ട് അല്ലേ? എന്നും ലീഗ് വിരോധിയായിരുന്ന ഒരു പണ്ഡിതനെയും വഖഫ് ബോർഡിലേക്ക് എടുത്തിട്ടുണ്ട് എന്ന് 982 വാർത്ത കൊടുത്തത് ഈ പത്രമാണ്. ആരെക്കുറിച്ച്? ഇ കെ അബൂബക്കർ മുസ്ലിയാരെ കുറിച്ച്. ഇവരൊക്കെ പറയുന്നുണ്ടല്ലോ ഇപ്പൊ അങ്ങനെ എ പി അവരെ കൂടെ കൂടി അങ്ങനെ കൂടി എന്നൊക്കെ പറയുന്ന ഈ ചേളാരിക്കാര് മനസ്സിലാക്കണം, 982 നായനാർ മന്ത്രിസഭ അധികാരമേറ്റപ്പോൾ അതിനുശേഷം പുനഃസംഘടിപ്പിക്കപ്പെട്ട വഖഫ് ബോർഡിൽ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമയെ ഒരു മെമ്പറാക്കി. കാരണം ഇവിടെ സുന്നികൾക്കേ വഖഫ് സ്വത്തുള്ളൂ. അത് മനസ്സിലാക്കിയ ഗവൺമെന്റാക്കിയപ്പോ ഇവർ പറയുന്നു എന്നും ലീഗ് വിരോധിയായ ഒരു മൗലവിയെയും അതിൽ മെമ്പറാക്കി. അങ്ങനെ ഇ കെ ഉസ്താദിനെ അവരാക്ഷേപിച്ചിട്ടുണ്ട്. അതുപോലെ ഇ കെ ഉസ്താദിനെ ആക്ഷേപിച്ച മറ്റു പല രംഗങ്ങളുമുണ്ട്. ഇൻഷാ അല്ലാഹ് ഞാനത് വഴിയെ പറയും. അപ്പൊ ഇവരിതിങ്ങനെ ആഘോഷിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ പത്രത്തിലൂടെ വന്നു. അപ്പോഴത്തിന് നേരത്തെ ആ ചെങ്ങാതി പറഞ്ഞ CH Hydros Musliyar, Basheer Musliyar, ഇങ്ങനെ ഈ രാഷ്ട്രീയ മൗലാനമാരൊക്കെ ഉറഞ്ഞു തുള്ളാൻ തുടങ്ങി. കാന്തപുരം ഇവിടെ സുന്നികൾക്കെതിരെ പറയുന്നു, അവിടെ ചെന്ന് അല്ല മൂത്ത സ്ത്രീകൾക്കെതിരെ പറയുന്നു, അക്കരെ ചെന്നെങ്ങാണ്ട് അവരെ കൂടെ കൂടുന്നു, ഇതെന്ത് പണിയാണ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഒച്ചയും വിളി ഉണ്ടാക്കി. എന്നിട്ട് ഓഫീസ് സെക്രട്ടറി താണ്ട് ഒഴിവാക്കി എന്നാളെ പോലെ പറയുന്നത്. ആ സമയത്ത് ബഹുമാനപ്പെട്ട മഹാനായ ശംസുൽ ഉലമ എ പി ഉസ്താദിന്റെ കൂടെ ഉറച്ചു നിൽക്കുന്ന കാലമാണ്.
അപ്പോ എന്താണ് ഇതിന്റെ വിവരം എന്നിട്ട് ഇവിടെ അറിയണമില്ല. ഇന്നത്തതുപോലെ ടെലിഫോൺ സൗകര്യങ്ങൾ ഇല്ല, STD ഒന്നും വന്ന് നിലവിൽ വന്നിട്ടില്ല. ഖത്തറിൽ നിന്നും ഒരു വിവരം പറയാണെങ്കിൽ ഇവിടെ വിളിച്ചു പറഞ്ഞിട്ട് വേണം. ഇത് ബുക്ക് ചെയ്തിട്ട് എന്നാൽ തന്നെ അത് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ കട്ടാകും. അങ്ങനെ ഇവരിവിടെ കുപ്രചരണം നടത്താൻ തുടങ്ങിയപ്പോൾ AP ഉസ്താദ് അവർ നാട്ടിലേക്ക് വരുന്ന ആളെ കത്തയച്ചു സമസ്തയിലേക്ക് തന്നെ, ബഹുമാനപ്പെട്ട ശംസുൽ ഉലമക്ക്. ഇങ്ങനെ ചില തെറ്റായ അഭിപ്രായങ്ങളൊക്കെ പ്രചരിപ്പിക്കുന്നുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് പത്രത്തിലോ, പത്രം എന്ന് പറഞ്ഞാൽ നമുക്ക് സുന്നി വോയിസുള്ളൂ, ആ സുന്നി വോയിസിലോ മറ്റോ ഒന്നും ഞാൻ വരുന്നത് വരെ ഒന്നും പുറം ലോകത്തെ അറിയിക്കണ്ട. കാരണം സത്യം അറിയാതെ യാഥാർത്ഥ്യം അറിയാതെ എഴുതിപ്പോയാൽ പിന്നെ അത് റെക്കോർഡാക്കി ആളുകൾ അതും കൊണ്ട് നടക്കും. ഞാൻ ഇൻഷാ അള്ളാ ഒരു 10-12 ദിവസത്തിനുള്ളിൽ നാട്ടിലെത്തും, കാര്യങ്ങൾ ഞാൻ വിശദീകരിച്ചു തരാം. ഇതാണ് അയച്ച കത്ത്. ഈ ചങ്ങാതി പറയുന്നത് എന്താണ്? ഇങ്ങനെ മുത്തദീങ്ങളൊപ്പം കൂടി ജമാഅത്തിന്റെ ഒപ്പം കൂടി പ്രശ്നമായപ്പോ അതൊന്നും പേപ്പറിൽ കൊടുക്കരുതെന്ന് പറഞ്ഞ് കാന്തപുരം സമസ്തക്ക് കത്തയച്ചു. അപ്പൊ ബഷീർ മൂല്യ മറ്റുള്ള മൂല്യന്മാരൊക്കെ കൂടിയിട്ട് ഓഫീസ് സെക്രട്ടറി സ്ഥാനത്ത് പുറത്താക്കി. ഇതാണ് പറയുന്നത് അല്ലേ? ഓഫീസ് സെക്രട്ടറി സ്ഥാനത്ത് പുറത്താക്കിയിട്ടില്ല. ഈ ഓഫീസ് സെക്രട്ടറി എന്ന് പറഞ്ഞാൽ ഒരു പ്യൂണിന്റെ അല്ലെങ്കിൽ ഒരു ക്ലർക്കിന്റെ പോസ്റ്റാണ്. ബഹുമാനപ്പെട്ട AP ഉസ്താദ് അവറുകൾ ഞാനെങ്ങനെ ഖിദ്മത്ത് ചെയ്തോളാം എന്ന് പറഞ്ഞ് സ്വയം ഏറ്റെടുത്തതാ. അപ്പൊ ബഹുമാനപ്പെട്ട EK ഉസ്താദ് ഒരു സമവായത്തിന് വേണ്ടി, കാരണം ഇവരിങ്ങനെ തുള്ളുന്നുണ്ടല്ലോ, ആ എന്നാൽ അങ്ങനെ ആയിക്കോട്ടെ, ഇപ്പൊ ഓഫീസ് സെക്രട്ടറി സ്ഥാനല്ലേ, എന്നാൽ തൽക്കാലം നമ്മൾ അതിന് മാറ്റിയിട്ട് അത് കൂറ്റനാട് KV Muhammad മുസ്ലിയാരാക്കുകയാണ്. ഒരാൾക്കലും നിൽക്കലും പോലെ ഉണ്ടായിട്ടുള്ളൂ. ഒരിക്കലും ഓഫീസ് സെക്രട്ടറിന്റെ ആ പണിയെടുക്കാനോ അത് ചെയ്യാനോ മൂപ്പര് വന്നിട്ടില്ല. അവർക്ക് സന്തോഷമായി, എന്ത് ആ എപ്പിനെ മാറ്റിയല്ലോ എന്നുള്ളത്. ഇത് ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ തന്ത്രപരമായ ഒരു നീക്കം നടത്തിയതാണ്. അങ്ങനെ ഒരു 10 ദിവസം കഴിഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട AP ഉസ്താദ് അവർ വന്നു. വന്നപ്പോൾ സമസ്ത മുശാവറ കൂടി. ഈ മുശാവറയിൽ വെച്ച് ഈ പറഞ്ഞ ഐദറൂസ് മുസ്ലിയാരുടെയും മറ്റുള്ള എല്ലാ ആലിമീങ്ങളുടെയും ഇടയിൽ ഈ പശ്ചാത്തലം ബഹുമാനപ്പെട്ട AP ഉസ്താദ് അവർ വിശദീകരിച്ചു. മാത്രവുമല്ല, ഇന്നും പാനൂരിനടുത്തൊരു സ്ഥലമാണ് പൊയിലൂര്. കണ്ണൂർ ജില്ലയിൽ പാനൂരിനടുത്ത ഒരു സ്ഥലമാണ് പൊയിലൂര്. ആ പൊയിലൂരിലുള്ള ഒരു സുന്നി പ്രവർത്തകൻ അന്ന് ഖത്തറിലുണ്ട്. ഈ കോലാഹലങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ അദ്ദേഹം ചന്ദ്രികയിലേക്ക് എഴുതി അതിന്റെ ശരിയായ രൂപത്തിലുള്ള ന്യൂസ് കൊടുത്തു അല്ലേ. അദ്ദേഹം അന്ന് പേര് വെച്ച് ചന്ദ്രികയിൽ അദ്ദേഹം എഴുതുന്ന ആളാണ് VPA Poyilur എന്നാണ്. ഇത് അറിയാൻ ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ കണ്ണൂർ ജില്ലയിൽ പാനൂരിനടുത്ത് ചെന്ന് പൊയിലൂർ എന്ന പ്രദേശം ചോദിച്ചിട്ട് അവിടെ ചെന്ന് VPA Poyilur എന്ന് അന്വേഷിച്ചാൽ ആരും പറഞ്ഞു കൊടുക്കും ആൾ. ചോദിച്ച് നിങ്ങൾ മനസ്സിലായിക്കോ? അദ്ദേഹം ഈ യാഥാർത്ഥ്യം ജനങ്ങൾ അറിയിച്ചു. പക്ഷേ അതൊന്നും വന്ന് വെളിച്ചത്ത് വരുന്ന കാലം അല്ലായിരുന്നു. ഈ അഴിഞ്ഞാടത് വരെ അഴിഞ്ഞാട് തന്നെ. ഓരോട് സത്യം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
സത്യം പറഞ്ഞിട്ട് ഓരോട് കാര്യമല്ല. അബൂജഹലിനോട് സത്യം പറഞ്ഞ പോലെ കാര്യം പറ്റുമോ? ഉത്തുബത്തിനോട് സത്യം പറഞ്ഞ പോലെ കാര്യം പറ്റുമോ? അല്ലേ? റസൂലുള്ളാഹിന്റെ കുടുംബ പരമ്പരയിൽപ്പെട്ട അഥവാ സ്വന്തം എളാപ്പലയിൽ മൂത്താപ്പയായ അബൂലഹബിനോട് പറഞ്ഞിട്ട് വല്ല കാര്യം പറ്റുമോ? സത്യം അംഗീകരിക്കുന്നവരെ അംഗീകരിക്കൂ. അല്ലാഹു തആല ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ സത്യത്തോടു കൂടെ സത്യവിശ്വാസികളോട് കൂടെ ആയിരിക്കണം അല്ലേ? യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വകൂനൂ മഅസ്സാദിഖീൻ. ഖുർആൻ നിർദ്ദേശമാണ്. പക്ഷെ അതൊന്നും ചേളാരികൾക്ക് ബാധകമല്ല, അതൊന്നും അബൂലഹബിനും ബാധകമല്ലായിരുന്നു, അതൊന്നും അന്നുണ്ടായിരുന്ന സത്യനിഷേധികൾക്കൊന്നും ബാധകമല്ല. അവരത് സ്വീകരിച്ചില്ല. ബഹുമാനപ്പെട്ട AP ഉസ്താദ് ഖത്തറിൽ നിന്ന് മടങ്ങി വന്ന് സുന്നി യുവജന സംഘത്തിന്റെ യോഗം ചേരുമ്പോൾ അല്ലേ, മുശാവറയുടെ യോഗത്തിൽ ഈ കാര്യമൊക്കെ ബഹുമാനപ്പെട്ട AP ഉസ്താദ് വിശദീകരിച്ചു. എല്ലാവർക്കും തൃപ്തിയായി. മറ്റവരെല്ലാം കൂടി ഇഞ്ചി എടുത്ത കുരങ്ങന്മാരെങ്ങനെ എണീച്ച് യോഗം പിരിഞ്ഞ് പോകേണ്ടി വന്നു. ഒരു വിചാരിച്ചെന്താണ്, ഇതൊക്കെ പാകെ കൊളാക്കി ഒരു കടലാസും കൂട്ടിപ്പിടിച്ച് സമസ്തയിന്ന് ഏപ്പിനാണ് പുറത്തേക്കിടുന്ന അവർ വിചാരിച്ചിരുന്നത് അല്ലേ. അന്ന് തുടങ്ങിയത് 40 കൊല്ലം മുമ്പേ, 78-ൽ തുടങ്ങിയവരെ ഈ കളി. പക്ഷേ പുറംലോകം അറിയായിട്ടാ. സത്യം മനസ്സിലാക്കുന്നവർ ഇത് കേട്ട് മനസ്സിലായിക്കോ. അപ്പൊ സമസ്തയിൽ അത് നടന്നില്ല, ഒരു നിരാശരായിപ്പോയി. സുന്നി യുവജന സംഘത്തിൽ യോഗം ചേർന്നപ്പോൾ മഹാനായ മർഹൂം സുന്നത്ത് ജമാഅത്തിന്റെ ധീരകേസരി മുന്നണി പോരാളി ബഹുമാനപ്പെട്ട മർഹൂം EK Hasan Musliyar മുശാവറയിൽ വെച്ച് ഈ കാര്യം വിശദീകരിക്കുന്ന ബഹുമാനപ്പെട്ടവർ കേട്ടിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷേ സുന്നി യുവജന സംഘത്തിലുള്ളവർ മുഴുവനും മുശാവറയിലില്ലല്ലോ. അതുകൊണ്ട് ബഹുമാനപ്പെട്ട മർഹൂം EK Hasan Musliyar AP ഉസ്താദിനോട് പറഞ്ഞു, നിങ്ങൾ ആ ഖത്തറിലുണ്ടായ സംഭവം സുന്നി യുവജന സംഘത്തിന്റെ യോഗത്തിൽ വിശദീകരിക്കണം. സമസ്ത മുശാവറയിൽ പറഞ്ഞതിന് ഒരു ഹർഫ് വ്യത്യാസമില്ലാതെ ഉസ്താദ് അവർകൾ SVSന്റെ കേന്ദ്ര കമ്മിറ്റി യോഗത്തിലും ഇത് വിശദീകരിച്ചു. കാരണം സത്യം പറയുമ്പോൾ അങ്ങനെയാണ്. ഞാൻ 2 കൊല്ലം മുമ്പ് ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. അന്ന് പറഞ്ഞതിൽ ഒരു ഹർഫും വ്യത്യാസമില്ലാതെ ഇപ്പോഴും പറയുന്നത് സത്യമാകുമ്പോൾ അത് പറയാൻ കഴിയും. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞ ഉടനെ മഹാനായ മർഹൂം EK Hasan Musliyar എന്നിട്ട് പറഞ്ഞെന്താണെന്നറിയോ? AP മുങ്ങുകയാണെങ്കിൽ നമുക്കൊന്നായിട്ട് മുങ്ങാം, പൊന്തുമ്പോൾ നമുക്ക് ഒന്നായിട്ട് പൊന്താം എന്നതിൻ്റെ അർത്ഥം ഈ രാഷ്ട്രീയ ഭിക്ഷാന്തേഹികളുടെ കുതന്ത്രത്തിൽപ്പെട്ട് ഇതാണ് പൊളിഞ്ഞു പോകുന്ന അവസ്ഥ വരികയാണെങ്കിൽ നമുക്കൊന്നായിട്ട് പൊളിയാം, നിർത്തിവെക്കാം. അല്ല, അവരെ പ്രതിരോധിച്ചിട്ട് ഉയർന്നു വരുന്ന അവസ്ഥയാണെങ്കിലോ നമുക്ക് ഉയർന്നു വരാം ഒന്നായിട്ട് എന്ന് പറഞ്ഞതിനർത്ഥം നിങ്ങളോട് കൂടെ ഹയാത്ത് കാലത്തും ഹയാത്ത് കഴിഞ്ഞിട്ട്, അഥവാ ഞാനാണ് ആദ്യം മരണപ്പെടുന്നതെങ്കിൽ മരണപ്പെട്ടാലും എൻ്റെ റൂഹ് നിങ്ങളെ കൂടെ ഉണ്ടായിരിക്കും. ആരാ പറഞ്ഞത്? മഹാനായ മർഹൂം EK Hasan Musliyar അല്ലേ? ഇതൊക്കെയാണ് അതിൻ്റെ യാഥാർത്ഥ്യം.
എന്നിട്ട് ഇവർ പറയും, കാന്തപുരം കണ്ടില്ലേ, അവിടെ ചെന്നിട്ട് ഓരൊപ്പം കൂടി ഇവരൊപ്പം കൂടി അല്ലേ. അത് മാത്രമല്ല, ദുബൈയിൽ നിന്ന് ദുബൈയിൻ്റെ ഔക്കാഫിൻ്റെ ഒരു പ്രതിനിധി AP ഉസ്താദിൻ്റെ ക്ഷണമനുസരിച്ച് മർക്കസിൽ വന്നിരുന്നു. അദ്ദേഹം ഇവിടെ ഗവൺമെന്റിന്റെ ഗസ്റ്റായിട്ടാണ് വരുന്നത്. അപ്പോൾ AP ഉസ്താദ് ക്ഷണിച്ചപ്പോൾ അത് ഗവൺമെന്റ് ഗസ്റ്റായിട്ടാണ് അയാൾ വരുന്നത്. വന്നപ്പോൾ അയാൾ ഇവിടുത്തെ ഒരു ഗവൺമെന്റ് ഗസ്റ്റ് പറഞ്ഞാൽ ഇവിടെ മൊത്തം എല്ലാ സ്ഥാപനങ്ങളിലും മറ്റുമൊക്കെ പോകണമല്ലോ. ആ വന്നപ്പോൾ നമ്മളോട്ട് മർക്കട മുഷ്ടി കാണിച്ചതുമില്ല. മർക്കസിൽ അദ്ദേഹത്തെ കൊണ്ടുവന്നു. 983-ലാണ്. അഥവാ മർക്കസ് ഇതിൻ്റെ ഒരു 100 ഇരട്ടി അന്ന് വളർച്ച കുറവാ, അത്രയായിട്ടുള്ളൂ തുടങ്ങിയിട്ടുള്ളൂ. ശരീഅത്ത് കോളേജൊക്കെ ഇങ്ങനെ ആരംഭിച്ച് യത്തീംഖാന തുടങ്ങി, പിന്നെ ശരീഅത്ത് കോളേജ് ആരംഭിച്ച് ബോർഡിംഗ് മദ്രസ, ഇങ്ങനെയൊക്കെയുള്ള ആർട്സ് കോളേജൊക്കെ തുടങ്ങി 2-3-4 സ്ഥാപനമേ ആകുള്ളൂ. പിന്നെ കുറച്ച് 3-4 തയ്യൽ മെഷീൻ വെച്ചിട്ട് തുന്നൽ പഠിക്കണേ, അങ്ങനെയൊക്കെ കുറഞ്ഞതുള്ളൂ. ആ സമയത്താണ് ഇദ്ദേഹത്തെ ഈ മർക്കസ് കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ ക്ഷണിച്ചത്. അപ്പൊ അദ്ദേഹം അവിടുത്തെ ഔഖാഫിന്റെ പ്രതിനിധിയായതുകൊണ്ട് ഇവിടുത്തെ ഗവൺമെന്റ് തലത്തിലാണ് പിന്നെ വരവ്. അങ്ങനെ മർക്കസ് സന്ദർശിച്ചു, ഒക്കെ തൃപ്തിപ്പെട്ടു. ഈ വഹാബികൾ രാഷ്ട്രീയക്കാരെ സ്വാധീനിച്ചുകൊണ്ട് തിരൂരങ്ങാടി യത്തീംഖാന കാണാൻ ഇദ്ദേഹത്തെ ക്ഷണിച്ചു. അപ്പൊ ക്ഷണിച്ചപ്പോ AP ഉസ്താദിനൊരു സംശയം, ഇവരെ കൊണ്ടുപോയി അവിടെ ഇരുത്തിയിട്ട് ഈ തിരൂരങ്ങാടി യത്തീംഖാനയെന്ന് നോക്കിയാൽ മമ്പുറത്തെ മക്കാമ് നേരിട്ട് കാണാൻ കഴിയും, അടുത്താണല്ലോ, പുഴന്റെ വ്യത്യാസമല്ലേ ഉള്ളൂ. എന്നിട്ട് ഈ കാബാലികൾ പറഞ്ഞു കൊടുക്കും, ആ കാണുന്നതില്ലേ അതൊരു ശിർക്കിന്റെ കേന്ദ്രമാണ്, അവിടെ ആളുകൾ ചെന്ന് സുജൂദ് ചെയ്യുന്നുണ്ട്, അവിടെ അങ്ങനെ കാട്ടുന്നുണ്ട് ഇങ്ങനെ കാട്ടുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു കൊടുക്കും. എന്നിട്ട് അതിന്റെ വാക്താവാണ് നിങ്ങളെ നേരത്തെ കൊണ്ടുപോയ ശേഖ് അബൂബക്കർ എന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്ന കാന്തപുരം അബൂബക്കർ മുസ്ലിയാരെ. അവര് അവിടെ ഒരു സ്ഥാപനം നടത്തുന്നുണ്ട്, അത് ഈ ശിർക്ക് പ്രചരിപ്പിക്കാനാണ് നടത്തുന്നത് എന്ന് ഈ കാബാലികർ പറഞ്ഞു കൊടുക്കും. അതവരുടെ സ്വഭാവമാണ് വഹാബിന്റെയും മൗദൂദിന്റെയും ഒക്കെ. അവരങ്ങനെ ചെയ്തിട്ടുണ്ട്. കേരളത്തിൽ പണ്ടേയുള്ള മദ്രസകളുടെ ഫോട്ടോ എടുത്തുകൊണ്ട് അറബികളുടെ ചെന്ന് ഞങ്ങളിങ്ങനെ നവോത്ഥാന പ്രവർത്തനത്തിന് ഇറങ്ങിയിരിക്കുകയാണ്, കുറെ മദ്രസകളുണ്ട്, കുട്ടികളുണ്ട്, പള്ളികളുണ്ട്, അതൊക്കെ ഞങ്ങൾക്ക് സംരക്ഷിച്ചു കൊണ്ടുപോകണം, അതിന് നിങ്ങൾ ഞങ്ങളെ സഹായിക്കണം. പിന്നെ അവിടെ കുറച്ച് ഖുറാഫികളുണ്ട്, അവർ നിങ്ങൾക്ക് കാണണോ? വീഡിയോ കാസറ്റ് കാണിച്ചു കൊടുക്കുകയാണ്. എവിടുത്തെ? ഉത്തരേന്ത്യയിലുള്ള ചില മക്കാമുകളുടെയും അല്ലാത്ത കേന്ദ്രങ്ങളിലും മക്കാമുകളിലൊക്കെ തന്നെ ചെന്ന്, അജ്മീറിൽ ചെന്നാൽ അവിടെ സുജൂദിൽ കിടക്കുന്നവരെ കാണാം, പൂവ് കൊണ്ടുപോയി തലയിൽ വെച്ച് അവിടെ ഇങ്ങനെ ചുറ്റുന്നവരെ കാണാം. ഇങ്ങനെ പല കോലത്തിലുള്ളവരും മുസ്ലിമീങ്ങളും ഉണ്ടാകാം, അല്ലാത്തവരും അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. അത് വീഡിയോ ക്യാമറയിൽ പകർത്തി ഈ അറബികളുടെ മുന്നിൽ കാണിച്ചു കൊടുത്ത് അവർ പറയും അവിടുത്തെ ഖുറാഫികളുടെ പരിപാടിയാണത്.
അതുകൊണ്ടാണ് ഇവിടെയുള്ള സുന്നികളെ അറബികൾ തെറ്റിദ്ധരിച്ചിരുന്നത്. ആ തെറ്റിദ്ധാരണ നീക്കാൻ വേണ്ടി ഈ അറബിന്റെ കൂടെ കാന്തപുരം ഉസ്താദും പോയി ഈ തിരൂരങ്ങാടി യത്തീംഖാനയിൽ. തിരൂരങ്ങാടി യത്തീംഖാനയാണെങ്കിലോ മുജാഹിദിന്റെ മാനേജ്മെന്റിൽ നടക്കുന്നതുമാണ്. അപ്പൊ ഇവരിങ്ങനെ കൊട്ടിയാടാൻ തുടങ്ങി, കണ്ടോ കാന്തപുരം മുജാഹിദിന് അവിടെ പോയില്ലേ? അതവർ പത്രത്തിൽ ഫോട്ടോ എടുത്ത്, അന്നത്തെ നമുക്ക് പത്രം വന്നിട്ടില്ല, ഈ മുസ്ലിമിന്റെ പേരിലുള്ള മുസ്ലിമീങ്ങൾ നടത്തുന്ന പത്രത്തിന്റെ ഫസ്റ്റ് പേജിൽ ഒരു AP ഉസ്താദിനെ ബഹുമാനിച്ചു കൊടുത്തതല്ല. പിന്നെ AP ഉസ്താദ് ഇങ്ങനെ പോയിട്ടുണ്ട്, അതുകൊണ്ട് സുന്നിയല്ലാന്ന് പറയാൻ വേണ്ടി കൊടുത്തതാ. പക്ഷേ ആ ഫോട്ടോ കണ്ട യഥാർത്ഥ സുന്നികൾ തന്നെ മനസ്സിലാക്കി ഉസ്താദ് ഇവിടെ നിർബന്ധിതമായി പോയതാണ്. അത് എങ്ങനെ മനസ്സിലായി? ഉസ്താദിന്റെ അവിടെയുള്ള ഇരുത്തവും ഒരു പേപ്പർ ഉസ്താദിന്റെ കയ്യിലുണ്ട്, ആ പേപ്പറും ചുരുട്ടി പിടിച്ച് ഉസ്താദ് ഇരിക്കുന്ന ഇരുത്തം കണ്ടാൽ തന്നെ ഒരു നിർബന്ധിതമായ അവസ്ഥയിൽ ഇരിക്കുന്ന ഇരുത്തമാണ്. അത് പോയിട്ടില്ലായിരുന്നുവെങ്കിൽ മർക്കസിനെ കുറിച്ച് AP ഉസ്താദിനെ കുറിച്ച് ഇവർ തെറ്റിദ്ധരിപ്പിക്കുമായിരുന്നു. അങ്ങനെയാണ് AP ഉസ്താദ് അവറുകൾ അവിടെ പോയാലും വരലുമൊക്കെ ഉണ്ടായത്. അതല്ലാതെ ഇവരെ പോലെ വഹാബി മരിച്ചാൽ അവിടെ ചെന്ന് വലിയ നഷ്ടമായി പോയി എന്ന് പറയാൻ പോയിട്ടില്ല. അത് ഉസ്താദിന്റെ ഉദ്ദേശം അന്നുമല്ല ഇന്നും അല്ല. പിന്നെ AV അബ്ദുറഹ്മാനാജിന്റെ അവിടെ പോയി AV അബ്ദുറഹ്മാനാജിനെ കല്യാണത്തിന് വിളിച്ചു. എന്താണത് ആ വിവരം കൊണ്ടത് പറഞ്ഞ്, അതുപോലെ ഫസൽ പൂക്കോയത്തങ്ങൾ KC Abubakar മൗലവിന്റെ മയ്യത്ത് നിസ്കരിച്ചു. അങ്ങനെ എന്തോ അല്ല, മയ്യത്ത് നിസ്കരിച്ചു, മയ്യത്ത് കാണാൻ പോയിട്ടോ. ഇതൊക്കെയാണ് ആരോപണം. അതും കൂടി ഒന്ന് പറഞ്ഞ് ഇന്ന് നമുക്ക് അവസാനിപ്പിക്കാം. AV അബ്ദുറഹ്മാനാജിയുമായി ബന്ധപ്പെട്ട സംഭവം എന്താണ് അല്ലേ? അത് ഞാൻ ഈ പറഞ്ഞതുപോലെ KMIC class റൂമിൽ ഞാൻ വിശദീകരിച്ചിട്ടുണ്ട്. മേപ്പയൂരിൽ പോയി പ്രസംഗിച്ചിട്ടുണ്ട്. മഹാനായ മർഹൂം അണ്ടോണ മൊഹീദ്ദീൻ മുസ്ലിയാർ നിരവധി സ്ഥലത്ത് പ്രസംഗിച്ചിട്ടുണ്ട്. സാധുവായ ഞാനും അണ്ടോണ മൊഹീദ്ദീൻ മുസ്ലിയാരും കൂടി പ്രസംഗിച്ചിട്ടുണ്ട്. ഇതും 978-ലുള്ള